പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ യാത്രയുടെ ഭാഗമായി നമ്മൾ myG hi tech service സെന്ററിൽ എത്തിയിരിക്കുകയാണ്. myG യുടെ പുതിയതല്ല അക്കാദമി, myG അക്കാദമി, ആ myG അക്കാദമിയാണ്.
myG യുടെ അക്കാദമി. അതെ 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 അതെ. SKN ആദ്യം വരുന്നത്.
myG യുടെ പരമാത്മാവും ജീവാത്മാവും ഒക്കെ ആയ AK Shaji.
അതെ അതെ, ഷാജി
Okay, സ്വാഗതം. വിദേശ യാത്രയിലായിരുന്നു അല്ലെ?
അതെ അതെ, ഫ്രാൻസിലായിരുന്നു.
എപ്പോ എത്തി? ഫ്രാൻസിലായിരുന്നു.
ഇന്ന് രാവിലെ എത്തി.
ടൂറായിട്ട് പോയതോ വ്യവസായികമായിട്ട് പോയതോ എന്താണ്?
അല്ലേ?
ബിസിനസ് ടൂറായിട്ട്.
Business tour. Okay, വളരെ സന്തോഷം.
എല്ലാ യാത്രയും ടൂറാണ്, ഒപ്പം ബിസിനസ്സുമാണ്.
Welcome to myG, welcome to myG.
സന്തോഷം. Okay
കൊടുക്കോടും.
Okay okay, നിങ്ങളുണ്ടായിരുന്നു.
ആ ചേച്ചി കൊടു, ചേച്ചി കൊടു.
ഓക്കെ, നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു പ്രതീതിയാ.
അതെ അതെ, ചേച്ചി ചേച്ചി കൊടു.
വളരെ സന്തോഷം.
അതെ, ഓക്കെ. കാര്യം myG വരുമ്പോ നമ്മൾ വേറെ സ്ഥലത്ത് പോകുന്നില്ല.
അതെ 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 അതെ,
നമ്മളെ വീട് പോലെയാണ്.
അപ്പം എന്തോ ഒരു പുതിയ എന്തോ ഒരു അല്ലേ, നമുക്ക് തത്സമയം കണ്ടുപിടിക്കാം.
നമുക്കൊന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അതെ അതെ, ഇത് ഷവോമിയുടെ 65 ഇഞ്ച്.
അപ്പൊ അതുകൊണ്ട് തന്നെ സമയം കളയുന്നില്ല.
സജു
ഷവോമിയുടെ ഇന്ത്യൻ ഹെഡാണ്.
ഇന്ത്യയായിട്ട് ബാംഗ്ലൂർ സെറ്റിൽഡ്
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ ആള്
ബാംഗ്ലൂർ മലയാളിയാണ്
മലയാളി.
മലയാളി.
ഓക്കെ, കോഴിക്കോടുകാരൻ.
കോഴിക്കോട്ടുകാരനാ. നമ്മളൊരു പ്രത്യേകത വെച്ചാൽ ഇത് 65 ഇഞ്ച് TV ആണ്, 65 ഇഞ്ച്. അത് ഷവോമിയുടെ OLED. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചാണ്. അത് സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അതെനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ കാണുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ അങ്ങ് ലോഞ്ച് കേട്ടോ ഇനിയിപ്പം.
അതെ,
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ് അങ്ങ് പറഞ്ഞോളൂ.
യെസ്, ലോഞ്ചിങ്.
സർ. നമ്മൾ ക്യൂലെഡ് ലോഞ്ച് ചെയ്യുന്നത് 43, 55, 65-ലാണ്. അപ്പോൾ നോർമലി കസ്റ്റമറിന് അറിയാം ക്യൂലെഡ് ആണ് LEDനേക്കായിട്ട് ബെറ്റർ എന്ന്. പക്ഷേ അവരെപ്പോഴും വിചാരിക്കുക ക്യൂലെഡ് വാങ്ങാൻ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. ഇന്ന് ഷവോമിയിലെ ഒരു ഗ്ലോബൽ ബ്രാൻഡായ ഷവോമി ഇന്ന് ആ ഒരു പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്. ഇപ്പോൾ 43 ഇഞ്ച് നമ്മൾ ഒരു വെറും 31,999 ലോഞ്ച് ചെയ്യാണ്.
ഓക്കെ,
അതുകൂടാതെ myG യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ 2000 രൂപ അഡീഷണൽ ക്യാഷ് ബാക്കും ഉണ്ട്.
കുറവാണ് അതുകൊണ്ട്. ഓക്കെ ഓക്കെ, അത് myG യുടെ മാത്രം.
അതുണ്ട് myG യുടെ സ്പെഷ്യാലിറ്റി.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇത് കേട്ടോ.
അങ്ങനെ SKN അത് ലോഞ്ച് ചെയ്യുകയാണ്.
ഓ ഓക്കെ okay, യാ ഓക്കെ.
ഷിയോമിയുടെ ഏറ്റവും പുതിയ TV SKN ഇതാ ലോഞ്ച് ചെയ്തിരിക്കുന്നു myG യിൽ.
അപ്പൊ ഇതിന്റെ വിൽപ്പന ഇന്ന് തുടങ്ങുമോ?
ഇന്ന് അതെ, തുടങ്ങാൻ പോവാണ്.
തുടങ്ങും. അപ്പൊ നല്ല ഓപ്പർച്യൂണിറ്റിയാ.
Thank you.
Okay, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് പോയാലോ. അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത നമ്മൾ കാണിക്കാനുണ്ടോ?
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ പ്രൈസിംഗ് ആണ് OLED-യിൽ. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ.
ഇതിനകത്ത് myG ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. കസ്റ്റമറിന് myG യിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാവുന്നതാണ്.
പിന്നെ ഞങ്ങൾക്ക് വേറൊരു സന്തോഷം കൂടി ഉണ്ടെന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെ ഏറ്റവും പുതിയ ഫോണ് 15 ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത് myG ഇന്ത്യയിൽ.
ആ, അതുകൂടി SKN launch ചെയ്യാം.
ഇന്ത്യയിൽ.
അതെ അതെ,
നമ്മളൊരു സാറിന്റെ ഒരു 40-ാമത്തെ യാത്രയിൽ നമ്മളൊരു ഗിഫ്റ്റായിട്ട് സാർ, അത് വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ക്യാമറ ലൈക്കയാണ്.
അപ്പൊ ആ ഫോണിന്റെ പ്രത്യേകത എന്തുമായിരിക്കും?
പക്ഷെ കൺസ്യൂമറിന് ലൈക്ക ക്യാമറ വാങ്ങണമെങ്കിൽ ഒരു 8 ലക്ഷത്തോളം ആവും. നമ്മൾ ആദ്യം ആ ലൈക്ക ക്യാമറ ഒപ്റ്റിക്കൽ ലെൻസാണ് ഈ ഫോണിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അത് വെറും 60,000-ന് താഴെ നമ്മൾ കൊണ്ടുവരാൻ പറ്റുന്നു കസ്റ്റമറിന്.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം.
ആ സർ, ആ സർ,
ആ ഫോണ് ആളുകൾക്ക് ഈ മാരകമായ ഈ മറ്റേ ഈ മയക്കുമരുന്നൊക്കെ ഉള്ള ചില ഇൻഫർമേഷൻ ഉണ്ട്, ചില വിവരങ്ങൾ എവിടെയുണ്ട്, ഉറവിടം എവിടെ, അതൊക്കെ വിളിച്ചു പറയാനുള്ള നമ്പറാക്കി മാറ്റാം ആ ഫോണിലൂടെ, ഒരു social purpose.
ഓ അതെ, very nice. Yes sir, thank you so much sir, thank you so much.
എന്താ?
ഇതാണ് ആ ഫോണ്.
അതായിരിക്കും നല്ലത്.
ഓക്കെ ഓക്കെ, ഇതാണ്.
ഇത് സാറിനുള്ള ഫോണാണ്.
സാറിനൊരു ചെറിയൊരു
ഓക്കെ, ഈ ഫോണിന് ഒരു സോഷ്യൽ പർപ്പസോടെ വരാൻ പോവാ.
അതെ
thank you sir.
ഈ ഫോണിലേക്കായിരിക്കും ആൾക്കാർ ഇപ്പൊ നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് വിവരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്.
അതെ അതെ,
കാര്യം കുട്ടികളെയൊക്കെ ഇത് ബാധിക്കുന്നത് അത് അതിഭീകരമായ, അങ്ങൊരു മലയാളി എന്നുള്ള നിലയിൽ അറിയേണ്ട ഒരു കാര്യം, അതിഭീകരമായ പ്രശ്നം. അപ്പം നിങ്ങളുടെ വിവരങ്ങളെല്ലാം വിളിച്ചു പറയാൻ ഈ സ്പെഷ്യൽ ഫോൺ നമ്മൾ ഉപയോഗിക്കും അല്ലേ?
നമ്പർ ഉടനെ അറിയിക്കും.
നമ്പർ ഉടനെ അറിയിക്കും. ഓക്കെ, സന്തോഷം.
ഞങ്ങൾക്കും ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്.
ആ ആ മയക്കുമരുന്ന്
SKN40 അക്രമത്തിനും അതേപോലെ ലഹരിക്കുമെതിരെ, മയക്കുമരുന്നിനെതിരെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ലോകത്തിലാദ്യം.
ലോകത്തിലാദ്യം
അപ്പൊ വളരെ സന്തോഷം.
അതെ അതെ അതെ, ഒരു ചാനൽ ആദ്യമാണ്.
നമ്മളത് പറയാത്ത രാവിലെ തള്ളുവാന്ന് വിചാരിക്കും.
ഞങ്ങൾക്കും അതിന്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
അതല്ല, നിങ്ങളുടെ പിന്തുണ ഭയങ്കരമാണ്. ധാർമ്മിക പിന്തുണ, അല്ലാത്ത പിന്തുണ, എല്ലാ പിന്തുണയുണ്ട്.
അതെ അതെ, ഷാജിയുടെ സർവ്വ പിന്തുണയുണ്ട്.
ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് പടയോട്ടം തന്നിട്ട് ഞങ്ങൾ എൻ്റെ നമ്മളെ 125 ഷോറൂമിലും ഇതിനെ മയക്കുമരുന്നിനെതിരെ, ലഹരിക്കെതിരെ വലിയൊരു പോരാട്ടം തന്നെയാണ്.
അതൊരു വലിയ അപകടത്തിലാണ് നമ്മൾ യാത്ര ചെയ്ത ആഷി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ആഷി.
അതെ,
അല്ല, അത് കുറച്ച് ഭീകരമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിൽ അടിത്തട്ടിൽ ഗ്രാമ നഗരഭേദമില്ലാതെ ഏത് പഞ്ചായത്ത് ഭേദമില്ലാതെ നമ്മൾ 12 ജില്ലയിലുള്ള ഒറ്റ പഞ്ചായത്തിൽ പോലും MDMA എന്ന് പറയുന്ന സാധനം കിട്ടാനില്ലാത്ത അവസ്ഥയില്ല. ആർക്ക് വേണം എവിടെ വേണം കിട്ടാൻ സാധ്യതയുണ്ട്.
എന്റെ നാട്ടിലത് കൂടുതൽ റിപ്പോർട്ട് ചെയ്തു. ഞാനൊരു താമരശ്ശേരിക്കാരനാണ്.
അതെ, താമരശ്ശേരിയിലൊക്കെ
അതെ, ഭീകരം, വളരെ ഭീകരം
SK
വ്യാപകമാ.
എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതല്ല, അതിനേക്കാൾ ഭീകരം അവസ്ഥ.
ഷാജിയുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ എന്നാണ്
എല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യം
അതെ അതെ. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, ഒരു ഗവൺമെന്റ് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിനെ ഈ നാട്ടിൽ നിന്നും എന്താ പറയാ
അതെ,
അവരോട് പിഴുതു കളയാന്നുള്ളത്
ഒഴിവാക്കണം,
അല്ല,
ഇത് ഗവൺമെന്റ് പോലീസ്
പേരോടെ പിഴുതുകളയാണ്.
നമ്മളിതിൽ ഇവിടെ എല്ലാം ചെറുപ്പക്കാരല്ലേ വർക്ക് ചെയ്യുന്നത്.
മാത്രം നടക്കില്ല.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇവിടെയൊക്കെ ഇതിന്റെ അക്രമം വരാമല്ലോ അല്ലേ? അത് ഒഴിവാകാൻ വേണ്ടി നമുക്ക് ഒന്നിച്ചെന്നേ പറ്റൂ. കൂടെ
ഞങ്ങളൊരു പ്രത്യേക ഒരു പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ ഇപ്പം ഞങ്ങൾ myG മാത്രം തന്നെ 4500ഓളം സ്റ്റാഫ് ഉണ്ട് ഡയറക്റ്റ് ആയിട്ട്, 4500.
ഉണ്ട്. എത്ര ഉണ്ട്? ആ, അല്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി.
അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു
മയക്കുമരുന്ന് സംബന്ധിച്ച് myGയുടെ ഒരു വാർത്തയും നിങ്ങളുടെ വാർത്താമുറിയിലെത്തില്ല അല്ലേ?
അതെ.
അത് മതി.
Thank you, thank you.
കാരണം ഞങ്ങൾ ധർമ്മസങ്കടത്തിലാണ്, കൊടുക്കാൻ പറ്റൂ, കൊടുക്കാതിരിക്കാൻ പറ്റൂ, അതുകൊണ്ട് എത്തത്തില്ല.
അതെ അതെ.
SK, നമുക്ക് അക്കാദമിയിലേക്ക് കയറണം.
അക്കാദമി അങ്ങോട്ട് വരും.
myG academy ഒരുപാട് കുട്ടികളെ മൊബൈൽ ടെക്നോളജി പഠിപ്പിച്ച് അവരെ ജോലി നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്.
അതൊക്കെ
ഈ അക്കാദമിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് കൊറോണ സമയത്ത് നമ്മളെ സ്ത്രീകൾക്ക് ഈ സർവീസ് മേഖലയിലേക്ക് വരുന്നുണ്ട്.
ഇതൊരു സർവീസ് സെന്ററാണ്.
അതെ, ഇത് സ്ത്രീകൾ മാത്രം നയിക്കുന്ന ഒരു സർവീസ് സെന്ററാണ്,
എല്ലാം സ്ത്രീകളാണ്. SK
ആ ശരി ശരി, എല്ലാ സ്ത്രീകളാണ്.
എല്ലാം സ്ത്രീകൾ. അപ്പൊ ഇത് കൊറോണ കാലത്താണ് നമ്മളിങ്ങനെ ഒരു ആശയം വന്നത്. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു. അതിനുശേഷം അവർക്കൊരു സർവീസ് സെന്റർ ഓപ്പൺ ആക്കി കൊടുത്തു. ഇപ്പം നമ്മുടെ എല്ലാ സെന്ററുകളിലും ഇവർക്കുള്ള ജോലി സാധ്യത കൂടുതലാണ്. അപ്പൊ അതുമായിട്ട് വന്ന് എല്ലാ സ്ഥലത്തും നമുക്ക് ഓൾറെഡി സർവീസ് സെന്റർ ഉണ്ട്.
അപ്പൊ എല്ലായിടും നമ്മൾ സർവീസ് സെന്റർ തുറക്കും.
നമ്മളെല്ലാ 125 ഷോറൂമിലും നമുക്ക് സർവീസ് സെന്റർ ഉണ്ട്.
ഓക്കെ,
അപ്പൊ ഇവിടെ myG institute of technology എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഇവർക്ക് വേണ്ടി ഓപ്പൺ ആക്കി.
അങ്ങനെയാണെങ്കിൽ പുതിയ സാധ്യത പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുന്നത്, യൂണിവേഴ്സിറ്റി ഒരു technical university from myG.
SKN myG പഠിപ്പിച്ച് myG തന്നെ ജോലി കൊടുത്തു. അതെല്ലാം പെൺകുട്ടികളാണ്. അതായത് ഒരുപാട് ആൺകുട്ടികളുണ്ട്.
പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. പക്ഷെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം ആ കൊറോണ കാലത്ത് നമ്മൾ ഈ സ്ത്രീകൾ പൊതുവെ സർവീസ് ചെയ്യാൻ വേണ്ടി മടിക്കുന്ന ഒരു കാലഘട്ടം, അതായത് മുന്നോട്ട് വരില്ല. കാരണം ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഫോണിലുണ്ടാവുമല്ലോ.
അതെ അതെ,
അപ്പൊ ഇവർക്ക് സ്ത്രീകളാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. അപ്പൊ ഞാനതിൽ കണ്ടുവച്ചാൽ ഇവർക്ക് കുറച്ചുകൂടി ജോലി സാധ്യത കൂടുതലാണ്, വരുമാനം കൂടുതലാണ്. അപ്പം അതിനു വേണ്ടി സ്ത്രീകൾ മുന്നോട്ട് വരുന്ന രീതി നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്.
ഇവർ അധ്വാനിക്കുന്നുണ്ട്.
അതെ അതെ
ഇവർ നമ്മളിങ്ങോട്ടൊന്നും നോക്കിയിട്ട് പോലുമില്ല.
ഇദ്ദേഹമാണ് അതിന്റെ ഷാഫി.
ഓ ഓക്കെ, നമുക്ക് നേരത്തെ പരിചയം.
ഷാഫിയാണ് ഇത്
ഷാഫി ഓക്കെ അല്ലേ കാര്യങ്ങൾ?
ഓ ഓക്കെയാണ്.
ഹെഡ് ചെയ്യുന്നത്.
അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളുടെ പെൺകുട്ടികളായപ്പോ വ്യത്യാസം?
ഓ ഉഷാറ്, അടിപൊളി. പെൺകുട്ടികളാകുമ്പോൾ അവർക്ക് വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് ഈ വർക്ക് എടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവർ നമ്മൾ നെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, myG അതിലൊരു ചരിത്രം എഴുതി.
അത് വലിയ വലിയ വർക്കാണ്.
Okay, thank you thank you thank you.
അതിലൊരു ചരിത്രം ഇതാണ്.
ഇപ്പൊ ഇന്ത്യയിലെ SK40 നടത്തിയതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീകളാൽ നയിക്കുന്ന സർവീസ് സെന്ററാണ് ഇപ്പം SK നിൽക്കുന്നത്.
ഓ ഗംഭീരമായി, അത് ഗംഭീരമായി.
അതിലൊരു അഭിനന്ദനം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം മാത്രമല്ല വളർച്ചയുടെ പടവുകളിൽ ഇങ്ങനെ പുതിയ പുതിയ റെക്കോർഡുകളുണ്ട്.
അതെ അതെ അതെ, myG അക്കാര്യത്തിൽ
അതെ അതെ.
ഓക്കെ,
അല്ല, നമുക്ക് സമൂഹത്തിനോട് പിന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ.
പിന്നെ ഒരു കമ്മിറ്റ്മെന്റ് വേണമല്ലോ നമുക്ക് തീർച്ചയായിട്ടും.
അപ്പൊ പല രീതിയിലാണ് നമുക്ക് തിരിച്ചു കാണിക്കാൻ പറ്റുക.
സമൂഹം ഇല്ലെങ്കിൽ നമ്മളില്ലല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് വേറെ എവിടെ ഒരു സ്ഥലത്തോട്ട് പോകണം അല്ലേ?
ആ,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അല്ലേ?
നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്ന് കാണാം.
ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്.
ഓക്കെ ഓക്കെ. ആ ആഷ്മി, ഈ സ്ഥാപനത്തിൽ ആദ്യം വരുമല്ലേ?
ആ, ഞാൻ ആദ്യമായിട്ട് വരും, ആദ്യമായിട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് നല്ലതാ.
ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്.
ഇപ്പൊ ഇനി രണ്ട് ജില്ലകളെ ഉള്ളൂ, കാസർഗോഡ് കണ്ണൂർ.
ഇനി രണ്ട് ജില്ലകളിലാണ്. ഓക്കെ.
അത് കഴിഞ്ഞ് മഹാസംഗമം.
അത് കഴിയുമ്പോ നമ്മള്
അപ്പൊ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
അത് വരും വരും വരും, ഞങ്ങൾ വരും.
അത് 20-ാം തീയതി രാവിലെ അവിടെയാ.
ആ, അവിടെ നിന്നാണ് അല്ലേ?
ആ അവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഓപ്പൺ ചെയ്യുന്നത്. ആ പിന്നെ പിന്നെ നമ്മുടെ morning show from your house.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നു.
ആ ആ
Oh, thank you.
മോർണിംഗ് ഷോയുടെ
അതെ അതെ, ആദ്യമായിട്ട് അവർ വീട്ടിൽ നിന്ന് തുടങ്ങും. നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങിയില്ല.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ആ ആ
SKN അതിലേ ഒരു ചെറിയ തിരുത്തുണ്ട്. മോർണിംഗ് ഷോ നമ്മൾ തുടങ്ങുന്നത് ചുരം തുടങ്ങുന്നിടത്താണ്. അത് കഴിഞ്ഞ് അതിന്റെ സമാപനം ഷാജിയുടെ വീട്ടിലാണ്.
അത് കുഴപ്പം. ആ ആ ഓക്കെ, ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല.
ആ അതെ, ഉണ്ട്, നമ്മളുണ്ട് ഉണ്ട്.
അദ്ദേഹത്തിന് വീട്ടിലുണ്ടാവണം.
വീടുണ്ട്.
മാത്രമല്ല വൈകുന്നേരം ആ സമ്മേളനത്തിൽ പങ്കെടുത്ത് രണ്ടു വാക്ക് സംസാരിക്കണം
മാത്രമല്ല
ഇൻഷാ അല്ലാ.
ബീച്ചിൽ.
കാര്യം അല്ലേ? ഒരു അതും വളരെ പ്രധാനമാണ്. You will be our guest of honour.
അതെ അതെ.
Okay, കാരണം 1 ലക്ഷം പേരെ നമ്മൾ പങ്കെടുപ്പിക്കും. ഭാഗ്യമുണ്ട് ചിലപ്പോൾ 2 ലക്ഷം ആയാലും അത്ഭുതമില്ല. കാര്യം അത്രയും കൂടുതൽ റെസ്പോൺസാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒരു അൺയൂഷ്വൽ റെസ്പോൺസ്. കാര്യം സിറ്റുവേഷൻ അത്ര മോശം, അതാ കാര്യം.
ആ,
അല്ല നമ്മളോട്
മാത്രമല്ല myG യിലെ സ്റ്റാഫ്, കുടുംബങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരും അവിടെ എത്തുകയും വേണം ഈ ലഹരി വിരുദ്ധ.
ഇത് വേണം. എത്തി നമ്മൾ നമ്മുടെ സംഘടിതമായ ഒരു സംഘബലം നമ്മൾ കാണിക്കുന്നു, ഒന്നിച്ചൊരു കൂട്ടായ്മ അല്ലേ?
അതെ അതെ, correct.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്.
ആ okay, ചങ്കാണ്, ചങ്ക് ചങ്ക്.
Oh, thank you thank you. ആ ഹൃദയത്തിൽ ഞങ്ങളുണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ
ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തേ.
ഇത് മൊബൈൽ ഫോണിൽ വരുന്ന ഡിസ്പ്ലേ ലൈൻസ് ഒരു പ്രോബ്ലമാണ്, എല്ലാവരും കസ്റ്റമർ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്.
ആ,
ആ എന്താ പ്രശ്നം അത്?
അപ്പോൾ അത് ഡിസ്പ്ലേ മാറ്റാതെ തന്നെ ഇത് ഡിസ്പ്ലേ അപ്ഡേഷനൊക്കെ വരുന്ന സമയത്ത് വരുന്ന ലൈൻസ് ആണ്.
ലൈൻ വരാറുണ്ട്.
ആ
ഇപ്പൊ ലൈൻ വന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളിപ്പോൾ അത് ഡിസ്പ്ലേ മൊത്തം ചേഞ്ച് ചെയ്യണം.
ലൈൻ ലൈൻ
ഇപ്പം നമ്മൾ ഇതിപ്പോ ഇന്ത്യയിൽ തന്നെ രണ്ട് മെഷീനറി ഉള്ളൂ ആകെ.
ആ ആ ആകെ ആ അതിലൊന്നും ഇവിടെ.
ഇപ്പൊ ഇതിപ്പോ ഒന്ന് ഇവിടെ ഉള്ളത്.
ആ
ഇപ്പൊ ഇതിന് വേണ്ടി നമുക്ക് വെച്ചാൽ ഒരു 80-85%
ഇത് എത്ര രൂപ വില വരും? എത്ര രൂപ വില വരും?
ഇതിൽ
വിലയെക്കാട്ടും കൂടുതൽ ഇപ്പൊ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു 80% നമുക്ക് സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ഇപ്പൊ ഒരു 10,000 രൂപയുടെ ഡിസ്പ്ലേ ആണെങ്കിൽ ഇതിന് നമുക്ക് ഒരു 2,000 രൂപ ഇതിന് വരും.
ശരി ശരി.
അപ്പൊ മൊത്തം ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ചെറിയ പ്രൈസിൽ നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഒരു ഇ വേസ്റ്റ് എന്നുള്ള വലിയൊരു മാറ്റം കൂടി ഇതിലുണ്ടാവും. കാരണം ഇതില്ലെങ്കിൽ ഒരു ഇ വേസ്റ്റ് ഇട്ട് ഒഴിവാക്കും. പക്ഷെ ഇത് രണ്ടാമത് ഫോൺ പോവാണ്, ഡിസ്പ്ലേ പോവാണ്. അപ്പോൾ നമ്മൾ ഇതൊരു ഡിസ്പ്ലേ റീഫർബ് ചെയ്യുന്ന ഒരു യൂണിറ്റാണിത്. ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്പ്ലേ മാത്രം റീഫർബ് ചെയ്യുന്നത്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, അതേപോലെ തന്നെ TVന്റെ പാനൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു മെഷീൻ ഒന്നുമില്ല.
myGയുടെ ബാക്കിൽ R&D research and development നല്ല സ്ട്രോങ് ആയിട്ട് നടക്കുന്നുണ്ട്. അതായത് കസ്റ്റമറിന് നമ്മളൊരു മൊബൈൽ ഫോൺ സെയിൽ ചെയ്യാന്നുള്ളത് മാത്രമല്ല, നമ്മളെ ഒരു പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലത്തെ ഒരു സ്ഥലത്ത് നമ്മളെ ഏറ്റവും വലിയൊരു പവറായ യൂത്തിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഉണ്ടാകാനുള്ള എല്ലാ ടെക്നോളജിയും ആദ്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് myGയുടെ ലക്ഷ്യം.
ആ ഓക്കെ, അതിൽ നമ്മൾ സ്ട്രോങ്ങാ.
അതാണ്.
സാധനമാണ്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, നമുക്ക് ടിവിന്റെ സാധനം.
അല്ല SK, അതല്ലേ ഷാജിയുടെ ഒരു വളർച്ച തൊട്ടടുത്ത് കണ്ടൊരാളെന്നുള്ളതല്ലേ, എപ്പോഴും ഇന്നോവേറ്റീവ് ആണ്, പിന്നെ ഹാർഡ് വർക്കിംഗ് മാത്രമല്ല ഭയങ്കര എത്തിക്കലാണ് ബിസിനസിന്റെ കാര്യത്തിൽ.
അത് ഹാർഡ് വർക്കിംഗ് ആണ്.
അത് മൂപ്പരെ ബാപ്പ പഠിപ്പിച്ചാണ് അല്ലേ ഷാജി, അങ്ങനെയല്ലേ?
അതെ അതെ. ഇപ്പോൾ വാപ്പിച്ചാണല്ലോ നമ്മളെ റോൾ മോഡൽ. അപ്പോൾ ടിവിയിലൊക്കെ നമുക്ക് ലൈൻസ് വരുന്ന സമയത്ത് ഇത് നമ്മളിപ്പോൾ മൊത്തമായിട്ട് നമ്മൾ ഒഴിവാക്കാണല്ലോ ചെയ്യുക.
ഓക്കെ
അപ്പൊ അതിന്റെ പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്, അപ്പൊ അതിന്റെ ഒരു മെഷീനറിയാണത്.
ഓക്കെ,
അപ്പൊ അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ലൈൻസ് ഒക്കെ വന്നാൽ ആ ലൈൻസ് മാത്രം മാറ്റി അതിന്റെ കോഫൊക്കെ മാറ്റിയിട്ട് റിപ്പയർ ചെയ്തെടുക്കാം. പാനൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പാനൽ മുഴുവൻ ഇത് നമ്മൾ റിപ്പയർ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള പാനലാണ്.
ശരി.
ആ മെഷീനിലാണ് നമ്മളത് ചെയ്യുന്നത്, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിലുള്ള ടെക്നീഷ്യൻസ് ഒക്കെ അവൈലബിൾ ആണോ?
ടെക്നീഷ്യൻസ് ഒക്കെ നമ്മൾ തന്നെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉണ്ടോ?
നമ്മൾ ചൈനയിൽ നിന്നൊക്കെയാണ് അതിന്റെ ട്രെയിനിങ് എടുക്കുന്നത്. ഇതിന്റെ ഫാക്ടറിയിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ ട്രെയിനിങ് ഒക്കെ തരുന്നുണ്ട്.
ഓക്കെ, ഞങ്ങളിതൊക്കെ ഇവിടുന്ന് പഠിച്ചു.
ലാംഗ്വേജ്
നമ്മൾ 2006-ലാണ് ഞാൻ myG സ്റ്റാർട്ട് ചെയ്തത്. ആ myG അന്ന് മുതൽ നമ്മുടെ ഷോറൂമിനകത്ത് സർവീസ് സെന്റർ ഉണ്ട്. ഇപ്പം ഏകദേശം ഒരു 100-800ഓളം പേര് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
മാത്രമല്ല കസ്റ്റമറിന് ആഫ്റ്റർ സർവീസ് അത്രത്തോളം നമ്മളതിനെ ഇമ്പോർട്ടൻ്റ് ആയി കാണുന്നതുകൊണ്ടാണ് അന്ന് മുതൽ. കാരണം പൊതുവെ ഈ സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണല്ലോ.
അതെ,
പക്ഷെ ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് myGയുടെ ഏറ്റവും വലിയൊരു വളർച്ച എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ. അപ്പൊ നമ്മൾ ഒന്നിച്ചുള്ള യാത്ര ചെയ്ത്. Okay, thank you, thank you. തീർച്ചയായിട്ടും.
Thank you, thank you Shaji.
Okay
SK അങ്ങോട്ട് പോകാം. നമുക്കിനി അടുത്ത ബാലുശ്ശേരിയിലേക്കാണ് യാത്ര.
ഓക്കെ. നമുക്കിനി എവിടെ ഒരു സ്ഥലം കൂടെ നമ്മൾ കാണാനുണ്ടല്ലോ അല്ലേ? അല്ലേ? അപ്പൊ ഇവിടെ എന്താ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇത് മൊബൈൽ ഫോണിന്റെ ഉള്ളിലുള്ള മദർ ബോർഡുകൾ ഇപ്പോൾ വാട്ടർ ഡാമേജ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വണ്ടിയിലെ കുടുങ്ങി വീണ് ബ്രേക്കായി പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ഇത് ഹൈടെക് സർവീസ് സെൻ്ററാണ്. ഓൾ കേരള ഏത് സ്ഥലത്തും പറ്റാത്ത വർക്ക് മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൽ ഓരോന്നിനും എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ആപ്പിളിൻ്റെ ആൻഡ്രോയിഡിൻ്റെ ഒക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ആപ്പിളിൻ്റെ ചെയ്യുന്ന അവർ അത് മാത്രമാണ് ചെയ്യുക. ഏത് ലെവലിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കസ്റ്റമർക്ക് ഡാറ്റ നഷ്ടപ്പെടാതെ തന്നെ ഇത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഈ R&D ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും പ്രധാനപ്പെട്ട ഷോറൂംസ്?
മെയിനായിട്ട് ഈ ഫ്ലോർ കംപ്ലീറ്റ്ലി അത് തന്നെ വരുന്നത്.
അതെ.
ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
ആ, അല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നമ്മൾ തുടങ്ങിയിട്ടുണ്ടോ?
മറ്റുള്ള സ്ഥലത്ത് എല്ലാ സ്ഥലത്തും നമുക്ക് എല്ലാ സ്ഥലത്തും ഷോറൂമുണ്ട്, എല്ലാ സ്ഥലത്തും റിസർച്ചാണ്.
എല്ലായിടും ഉണ്ട്, എല്ലായിടും ഉണ്ട്. ഈ റിസർച്ചിനകത്ത് നമ്മൾ ഒട്ടും ഇതില്ല അല്ലേ?
അതെ, വിട്ടുവീഴ്ചയില്ല.
അല്ല, ഏറ്റവും പുതിയ ഇപ്പം നമ്മളൊരു ഡിജിറ്റൽ കാലഘട്ടമാണല്ലോ, ഇപ്പൊ ഏറ്റവും പുതിയ മോഡൽ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
എല്ലാ myG ഷോറൂമിലും സർവീസ് സെന്റർ ഉണ്ടെന്നുള്ളതാണ്.
അതാണ്. Okay, very good, very good, very good. അപ്പൊ നമ്മളിനി വേറെ എവിടെയെങ്കിലും പോകാനുണ്ടോ?
നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അവിടെ സാറിന് കാണിക്കാം.
ആ ഓക്കെ, അതോടെ കാണാം അല്ലേ? ഓക്കെ. സാധാരണ നമ്മൾ ഒരു ഷോറൂം എന്നൊക്കെ പറയുമ്പോൾ അവിടെ മൊബൈൽ വാങ്ങാൻ കിട്ടും, TV കിട്ടും, അങ്ങനെയൊക്കെയുള്ള. എന്നാൽ അതിൽ വ്യത്യസ്തമായി സ്ട്രോങ് ആയിട്ടൊരു R&D develop ചെയ്യുന്നിടത്താണ് myGയുടെ വിജയങ്ങളിൽ ഒന്ന്. ഒരുപാട് കഠിനാധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. അതിനപ്പുറം ഇങ്ങനെ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് കൂടി നടക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാപനമായ myGയുടെ യാത്രയിൽ ഈ R&Dക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഓക്കെ, നമ്മളിനി കടക്കുന്നത് എങ്ങോട്ടായിരിക്കും?
നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്.
ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കായിരിക്കും അല്ലേ? Okay. Hi, hello, hello, hi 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 hi. Teachers ആണല്ലേ? ഓക്കെ, എല്ലാം ടീച്ചേഴ്സാ? ടീച്ചേഴ്സാണോ? ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് കിടക്കാനുണ്ടല്ലോ അല്ലേ? ഓക്കെ.
ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ
ഇവർ ടെക്നോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ബേസിക് ആയിട്ട് ഇപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഒന്നും ഇലക്ട്രോണിക്സിനെ കുറിച്ച് ഒരു നോളജും ഇല്ലാത്ത ആളുകൾക്ക് പോലും പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഇലക്ട്രോണിക്സിന്റെ ബേസിക്.
എന്റെ പൊട്ട ബുദ്ധി തോന്നുന്ന ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മൊബൈൽ ഇവിടെ തന്നെ നിർമ്മിച്ചു കൊടുക്കും.
ഡിപ്പാർട്ട്മെന്റിൽ ചെറിയൊരു മൊബൈൽ ഫോൺ പോലൊരു സാധനം നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക്, അവർക്ക് തന്നെ വയറുകൊണ്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക്.
വേണ്ടി വന്നാൽ അങ്ങനെ സ്ഥാപനം തുടങ്ങാല്ലേ?
നമ്മളെ ടെക്നോളജി ഇവർക്കൊരു ലഹരിയാക്കാന്നുള്ള ഇപ്പോഴത്തെ യുവാക്കൾക്ക്
ആ ആ
ടെക്നോളജിയാണ്
അതെ അതെ അതെ, ലഹരിയെ നേരിടാൻ.
അതാണ് അതാണ്, കൈ കൊടുത്ത് കൈ കൊടുത്ത്.
അതെ അതെ, നല്ല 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 തീരുമാനം.
ടെക്നോളജിയാണ്
ടെക്നോളജിയാണ് ലഹരി. ഓക്കെ, നല്ലതാ.
പല രീതിയിലുള്ള ലഹരിയാണല്ലോ.
പിന്നെ ജീവിതമാണ് ലഹരി, ടെക്നോളജിയാണ് ലഹരി, മയക്കുമരുന്ന് നല്ല ലഹരി.
അതെ,
അതെ, അതാണ് നമ്മുടെ
യെസ്, തീർച്ചയായും.
മയക്കുമരുന്ന് ഒഴിച്ച് ബാക്കിയൊക്കെ ലഹരിയാണ്.
സന്ദേശം.
എല്ലാ ലഹരിയാണ്. അതെ,
ഇപ്പൊ ഇവരൊക്കെ ലയിച്ചിരിക്കുകയാണ് ഇതില്, ടെക്നോളജിയിൽ ലയിച്ചിരിക്കുകയാണ്.
ലഹരി ലഹരി പിടിച്ചിരിക്കുക അല്ലേ?
അതെ അതെ. ഇപ്പൊ
ടെക്നോളജി.
Technology
Addict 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 addict.
ഇത് മൊബൈൽ ഫോണിലുള്ള ഓരോ ടെക്നോളജിയാണ്. ഇത് ചെറിയ നമ്മളെ മൊബൈൽ ഫോണിലുള്ള പ്രോക്സിമിറ്റി സെൻസർ എങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ളതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണിത്.
നമ്മുടെ മൊബൈൽ ഫോൺ ചെവിയോട് ചേർത്ത് വെക്കുന്ന സമയത്തേക്ക് ഡിസ്പ്ലേ ഓഫ് ആവാറുണ്ട്.
കോൾ ചെയ്യുമ്പോൾ
ആ
അപ്പോൾ ഡിസ്പ്ലേ ഓഫ് ആവുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സെൻസറാണ് പ്രോക്സിമിറ്റി സെൻസർ. ആ കാണുന്നതാണ് ഈ രണ്ട് സെൻസേഴ്സ് വരുന്നത്. ഇതിൽ നിന്നൊരു ലൈറ്റ് എമിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി പറ്റില്ല, പക്ഷേ ക്യാമറ കണ്ണിന് കാണാൻ വേണ്ടി പറ്റും. ആ കാണുന്ന ലൈറ്റ് ജസ്റ്റ് ഒന്ന് റിഫ്ലക്ട് ചെയ്യുന്ന സമയത്തേക്കാണ് ഡിസ്പ്ലേ ഓഫ് ആവുന്നത്.
ഓ
ഈ രീതിയിലേക്കാണ് ടെക്നോളജി. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നതും ഈ രീതിയിലേക്ക് വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കുന്നത്.
മൊബൈൽ ഫോൺ നമുക്ക് ട്രാൻസ്ഫർ
ഓ ഓ.
അതെ അതെ അതെ.
മൊബൈൽ ഫോണിന്റെ ഒരു മിനിയേച്ചർ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് SKN അങ്ങോട്ട് പോകാം നമുക്ക്.
യെസ്, ഇതാണ് GSM mobile phone എന്നുള്ള കിറ്റ് വരുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ അകത്തുള്ള എല്ലാ സെക്ഷനുകളും കുട്ടികൾക്ക് തന്നെ അസംബിൾ ചെയ്തിട്ട് വയറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് സിം ഇട്ടിട്ട് നമുക്ക് കോൾ അടക്കം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റിയും അടങ്ങുന്ന രീതിയിലേക്കാണ്. ഇത് വെച്ചിട്ടാണ് മൊബൈൽ ഫോണിൻ്റെ അകത്ത് കംപ്ലൈൻറ്റ് വരുന്ന സമയത്തേക്ക് ഈസി ആയിട്ട് അവർക്ക് ട്രബിൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, ഏത് സെക്ഷനാണ് കംപ്ലൈൻറ്റ് എന്നുള്ള കാര്യം. മൊബൈൽ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ നിരവധി section, processing section, display section, ഇങ്ങനെയുള്ള വ്യത്യസ്ത സെക്ഷനുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലേക്കാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
Okay okay, thank you. താങ്കളുടെ പേര്?
Thank you. ഹിരോഷ്
ആ, ഹിരോഷിന്റെ മെയിൻ പരിപാടി ഇവിടെ എന്താ?
ഇവിടെ ഹെഡ് ഓഫ് ഫാക്കൽറ്റിയാണ്.
Okay, thank you thank you thank you. Okay, അപ്പൊ നമ്മുടെ യൂണിവേഴ്സിറ്റി തുടങ്ങും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മൊബൈൽ യൂണിവേഴ്സിറ്റി,
അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഓൾറെഡി നമ്മൾ
ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി,
ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി അല്ലേ?
അതിന് ഓൾറെഡി നമ്മൾ തുടക്കം കുറിച്ചു.
സെല്ലുലാർ യൂണിവേഴ്സിറ്റി ആണോ? Okay okay, thank you thank you, സന്തോഷം. ഓക്കെ.
മൊബൈൽ ഫോണിന്റെ
ആ
മൊബൈൽ ഫോണിന്റെ ഈ സൈസിലായിരുന്നു ഫസ്റ്റ് മൊബൈൽ ഫോൺ.
ആദ്യത്തെ മൊബൈൽ ഇതൊക്കെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നാ. ആ ആ അപ്പൊ ഒരു ഷോട്ട് എടുത്തോളൂ.
അതിൽ കയറില്ല.
ഹലോ, കാര്യം ഇത്രയും വലിയ മൊബൈലും പിടിച്ചു നിൽക്കുന്ന പണ്ടത്തെ അവസ്ഥയെ അല്ലേ? ഓക്കെ, നന്നായി നന്നായി.
കേരളത്തിനേക്കാൾ വലുതാണ്.
ഓക്കെ, ശരി. ആ പറഞ്ഞോളൂ, എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
സാർ, ഇതിൽ നമ്മളെ മൊബൈൽ ഫോണിന്റെ റീഫർബ് ചെയ്യുന്ന, അതായത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് ഫിക്സ് ചെയ്യുന്ന, സാധാരണ ലെവലിൽ L2 L3 ലെവലിൽ വർക്ക് ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്യുന്ന ലാബാണിത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ലെവലിലുള്ള ലാബാണ്.
ഓക്കെ
ഇത് കഴിഞ്ഞ് ഇനി ഒരു ഹയർ ലെവൽ ലാബുണ്ട്. നമ്മൾ മദർ ബോർഡൊക്കെ ചിപ്പ് ലെവലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന അതാണ് നെക്സ്റ്റ്. നമുക്ക് അതും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇവിടെ നമ്മളെല്ലാ ട്രെയിനിങ്ങും കൊടുത്തതിന് ശേഷമാണ് നമ്മളെ ഷോറൂമിലേക്ക് നമ്മളിവരെ വിടുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞ് ആൾക്കാരെ അങ്ങോട്ട് അയക്കുന്നത് അല്ലേ?
ഇല്ലല്ല, അവിടെ നിന്ന് വിളിച്ചിട്ട് അവർ ഫുൾ പിന്നെ എല്ലാം ട്രാൻസ്പെറൻ്റ്.
ഓക്കെ
നമ്മളെല്ലാ ഷോറൂമും നമ്മൾ ഓപ്പൺ ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്, ആർക്ക് വേണമെങ്കിൽ കാണാം.
ആ, രഹസ്യമൊന്നുമില്ല.
രഹസ്യങ്ങളൊന്നുമില്ല.
Okay okay. Hi, how are you? Okay അല്ലേ?
Mother board section.
ആ, ജിമ്മാന്നോ? ആ, ജിമ്മാ.
അതിൽ
ആ ആ
നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഇപ്പോൾ വാട്ടർ ഡാമേജ് ഒക്കെ വന്നിട്ട് ഇപ്പോൾ വളരെ ചെറിയായിട്ടുള്ള സാധനമാണിത് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ വലുതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എവിടെയാണ് ഡാമേജ് ഉള്ളത് നോക്കി നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ആ പോർഷൻ മാത്രം നമ്മൾ മാറ്റി മദർ ബോർഡ് നമുക്ക് പഴയ കണ്ടീഷനിലേക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ആണ് കുട്ടികളുണ്ടാക്കി
നമ്മുടെ ഈ ഫെസിലിറ്റിക്ക് എത്രമാത്രം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്?
ഈ ഫെസിലിറ്റി ഇപ്പം നമ്മൾ ഇവിടെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യുന്നത്.
അല്ല, ഈ കേരളത്തിലെ പുതിയ യങ്സ്റ്റേഴ്സ് ഒരു മൊബൈൽ ചീത്തയാ പുതിയ മൊബൈൽ വാങ്ങിക്കുക, ആ പരിപാടിയാണോ അതോ നന്നാക്കി എടുക്കുക
ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മളൊക്കെ പരസ്യം ചെയ്ത് കുറേ ആൾക്കാർ റിപ്പയറിങ്ങിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
വരുന്നുണ്ട്?
അതെ, കാരണം ഒരുപാട് ലാഭമാണ്, പൈസന്റെ കാര്യത്തിൽ ലാഭമാണ്.
അല്ലേ?
പിന്നെ ഈ ഡാറ്റ മിസ്സാവില്ല.
നമുക്കേതാ പ്രയോജനം?
നമുക്ക് എല്ലാം പ്രയോജനം.
അതാണല്ലേ.
അതിനുത്തരം പറയില്ല.
അത് ഷായിസാനെ നോക്കി
അതെ,
അല്ല,
പറയണോ?
രണ്ടും.
അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസക്ക് നമ്മൾ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
ആ,
അതൊരു വർഷം കൊണ്ടല്ല, ഞങ്ങൾ എത്ര വർഷമായാലും ഞങ്ങൾ അതിന്റെ കൂടെ നിൽക്കുക. അതിനുള്ള സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഗ്രേറ്റ്. എനിവേ അല്ലേ, സംഭവം സൂപ്പറായിട്ടുണ്ട്. മോളെ ഓക്കെ അല്ലേ? മോളെ കാര്യങ്ങളൊക്കെ എങ്ങനെ
സൂപ്പറാണ്.
നന്നായിട്ട് പോകുന്നുണ്ടല്ലേ?
ഇവിടെ ഒരാളുണ്ട്, നമ്മുടെ ബ്ലോഗറാണ്.
ആ, ഹായ്, ബ്ലോഗറാണോ?
ആ, നമ്മുടെ ഈ myG ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ myG
ആ
ബ്ലോഗറാ.
ഒക്കെ ബ്ലോഗറാണ്.
ഓൺലൈന്
ആ,
ഓൺലൈൻ കാര്യങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ.
പിന്നെ നമ്മുടെ കാര്യമൊക്കെ ഒന്ന് ബ്ലോഗിലോട്ട് വന്ന് അല്ലേ?
നോക്കുന്നുണ്ട്.
നമ്മളിവിടെ വന്നെന്നും അല്ലേ?
ആ, എന്തായാലും തീർച്ചയായിട്ടും.
മോളുടെ പേരെന്താ?
അല്ല, അപ്പൊ 20-ാം തീയതി പരിപാടി ഒന്ന് ബ്ലോഗ് കൃത്യമായി ചെയ്തേക്ക്,
ശബ്നം.
ബ്ലോഗ് ചെയ്തേ
ഓ, എന്തായാലും
എല്ലാവരും എത്തിക്കണം.
അറിഞ്ഞോ മോളറിഞ്ഞോ?
തീർച്ചയായിട്ടും.
ലാസ്റ്റ് ഇപ്പം നമ്മൾ ചെയ്തില്ലേ പടയോട്ടം, അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
ആ
കോഴിക്കോട് ബീച്ചിലെ.
ആ, നമ്മള് ഷാജിഖാൻ, നമ്മളെ സ്റ്റാഫ് എല്ലാവരും 4K peoples ഉണ്ട് നമ്മള് എംപ്ലോയീസ് ആയിട്ട്. അവിടെ എല്ലാവരും ഡ്രഗ്സിനെതിരായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതിനായിട്ടുള്ള എതിരെ നമ്മൾ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് തൊണ്ട പൊട്ടിയെന്ന് പറയണം കടപ്പുറത്ത് വെച്ച്.
20-ാം തീയതി 20-ാം തീയതി വൈകിട്ട് ബീച്ചിൽ എല്ലാവരും എത്തണം.
ആ, തീർച്ചയായിട്ടും. യെസ്, അതെ,
ബ്ലോഗറല്ലേ?
അവിടെ വന്ന് ബ്ലോഗ് ചെയ്യണം. അതിന് മുന്നേ ഒരു ബ്ലോഗ് ചെയ്യണം.
Thank you. അതിന് മുന്നേ ബ്ലോഗ് ചെയ്ത ആൾക്കാരെ അറിയിക്കണം.
എന്തായാലും ഓക്കെ.
ഓക്കെ, നമ്മൾ ഒരുപാട് ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇത് നമ്മുടെ യൂട്യൂബ് പേജ്?
ഞാൻ അതാ ചെയ്തിട്ട്.
ആണോ? ഇതേ കാണോ?
ലൈവാണ്.
ആ, ലൈവാണ്, ലൈവാണ്. അത് ലൈവ് ഇപ്പൊ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ?
നമ്മൾ ലൈവായിട്ട് പോകുന്നുണ്ട്.
ഇതാണ് ഇതിലാ ഇത് ഇങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കും.
ഇതിലോ?
എല്ലാം ഫോണിലാണല്ലോ.
ഓ, bye bye bye. Okay okay, ഗംഭീരമായിട്ട് പോട്ടെ കേട്ടോ. സംഭവം സൂപ്പർ ആയിക്കോട്ടെ. പക്ഷെ ആ അടിച്ചത് ക്യാമറ കണ്ടു കാണത്തില്ല അല്ലേ? Okay, ready ready. അപ്പോ എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. സാങ്കേതികമായിട്ട് myG ഒരുപാട് വളർന്നു എന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ കാണുന്ന മൈജിയെക്കാളും. അപ്പൊ അതിൽ സന്തോഷം.
AIയുടെ കാലഘട്ടമാണ്.
ആ,
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സാധനം കൂടെ കാട്ടിത്തരാനുണ്ട്.
ഓക്കെ. അല്ല, നമ്മുടെ ആഷ്മിയെ പോലെ ഒരാളെ AI വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? അത് ഞാൻ അത് അന്വേഷിച്ച് നടക്കുക. കാര്യം ആഷ്മിക്ക് ഇടയ്ക്ക് അവധി എടുക്കാൻ പറ്റുന്നില്ല.
SKN ഇത് 2-3 പ്രാവശ്യം ചോദിക്കുന്നുണ്ട് ആഷ്മി. അതുകൊണ്ട് എന്തോ ഒരു അല്ലേ, SKN 2 പ്രാവശ്യമായി ഇത് ചോദിക്കുന്നത് ഒരു ആർട്ടിഫിഷ്യൽ.
അല്ല, ആഷ്മിക്ക് അവധി എടുക്കാൻ പറ്റുന്നില്ല അല്ലേ? അല്ല, ആഷ്മി നമ്മളെ വരട്ടുമ്പോഴേ ഞാൻ കാണിച്ചു
നമ്മൾ ഇതിനോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ അവധിക്കാലമായതുകൊണ്ട് അവർ മറ്റുള്ള ഇതിൽ പോകാതിരിക്കാൻ വേണ്ടി, അതാ പറഞ്ഞ റോബോട്ടിക്കിന്റെ ക്ലാസ്, ട്രെയിനിങ്, അങ്ങനെ ഒരുപാട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നതാണ്. ടെക്നോളജി ഒരു ലഹരിയാക്കുക എന്നുള്ളതാണ്.
ഹലോ, ഹായ്, സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? ഓക്കെ, ഹായ്. ഇതിപ്പോ ഒരു 4 നില ബിൽഡിംഗ് ആണോ? 5 നില.
അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അല്ലേ ഈ കുട്ടികളൊക്കെ പോയി കാണും അല്ലേ ഈ സമയമായപ്പോ അല്ലേ? ഓക്കെ. ആ, റോബോട്ടാണല്ലേ? ആ, ഓ നമസ്കാരം നമസ്കാരം. ആ
നമ്മുടെ കുട്ടേട്ടന്റെ
ആ കുട്ടിയേട്ടന്റെ വേറെ പതിപ്പായത്.
അതെ, വേറെ പതിവാണ്
ആ, ഇവനാള് ഡാൻസറാ, ഡാൻസാണ് അവന്റെ ലഹരി അല്ലേ? ആ ആ കുട്ടികളുണ്ടാക്കിയിട്ടോ ഇതെല്ലാം? ഓ അത് ശരി.
ഉണ്ടാക്കിയ ഒരു എയർക്രാഫ്റ്റിന്റെ ശരിക്കും ഫ്ലൈ ചെയ്യുന്ന മോഡൽ തന്നെയാണ്.
ഇത് ഫ്ലൈ ചെയ്യോ?
പെർമിഷൻ ഇല്ലാത്തത് നമ്മൾ ഫ്ലൈ ചെയ്യിക്കുന്നില്ല.
ആ
ഓക്കെ, ഇതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിന്റെ ഡയറക്ഷൻസ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, എയറിന്റെ ഡയറക്ഷൻസ്, പിന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. പിന്നെ നമുക്ക് ത്രോട്ടിൽ കൊടുക്കണമെങ്കിൽ സാറൊന്ന് ഹോൾഡ് ചെയ്യാണ് ഫീൽ ചെയ്യാം അതിന്റെ സ്ട്രെങ്ത്. ശക്തിയായിട്ട് പിടിച്ചോട്ടാ.
ആ ആ ഞാൻ വിട്ടാ ക്യാമറ.
ആ ഓക്കെ, പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ബ്ലൂടൂത്ത് കണക്റ്റഡ് കാറാണ്.
ആ
സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ആ ആ
ഓക്കെ ഓക്കെ, പിന്നെ നമ്മൾ ഇപ്പോഴത്തേക്ക് സമകാലികമായിട്ടുള്ള കാലത്തിലേക്ക് ആവശ്യമുള്ള സാധനമാണ് ഇത്. ആൽക്കഹോൾ ഡിറ്റക്ഷൻ കാറാണ്. ഓക്കെ, നമ്മൾ മദ്യപിച്ചുകൊണ്ട് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ അന്തരീക്ഷം സെൻസ് ചെയ്തുകൊണ്ടിരിക്കും.
ആ
കാറിന്റെ ഉള്ളിൽ അന്തരീക്ഷം എന്തെങ്കിലും ആൽക്കഹോൾ കണ്ടന്റ് കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും.
ആ ആ
MVDയിലേക്ക് ഒരു മെസ്സേജും പോകും. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ആൽക്കഹോളിന് പകരം സാനിറ്റൈസർ ആണ് യൂസ് ചെയ്തത്.
ആ ആ
വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ആൽക്കഹോൾ സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവും.
ആ വണ്ടി ഓഫായി,
ആ വണ്ടി ഓഫ് ആവും. ഇതേ സമയം നമ്മൾ GSM module വെച്ചിട്ട് ഒരു മെസ്സേജും പാസ് ചെയ്യും.
അത് പോകും.
ഓ
അപ്പൊ അത് മാർക്കറ്റിൽ ഇറക്കണ്ടേ നമുക്കിത്?
ആ ഇറക്കണം.
ആ
പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഒബ്സ്റ്റേക്കിൾ അവോയ്ഡിങ്.
അല്ലേ, MDMA വേണം.
അല്ലേ? ഇത് ലാഷ്മി, സ്വന്തം വണ്ടിയിൽ കാശ് ചെലവാക്കി ആര് വെക്കുമെന്നുള്ളൊരു പ്രശ്നമാണ്.
ആ
അപ്പൊ എല്ലാ വണ്ടിയിലും ഇത് നിർബന്ധമാക്കേണ്ടി വരും.
ആ
പിന്നെ ഇത് ഒബ്സ്റ്റേക്കിൾ അവോയ്ഡിങ് കാറാണ്. കാർ ഓട്ടോമേഷനിലേക്കൊക്കെ വരുന്ന സംഭവമാണ്. എന്തെങ്കിലും മുന്നിൽ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ അതിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് കാർ ടേൺ ചെയ്ത് പോകും. പിന്നെ ഇത് ലൈൻ ഫോളോവിങ് കാറാണ്. ഒരു ലൈനിനെ ഫോളോ ചെയ്തുകൊണ്ട് സഞ്ചരിക്കും.
ഓക്കെ, വളരെ സന്തോഷം.
Thank you.
Thank you, thank you. ആ
മോനിപ്പോ
സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ഡിവൈസാണ്.
ആ
ഓക്കെ, ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് ഷഫിൾ ചെയ്തിട്ട് അങ്ങനെ പ്ലേസ് ചെയ്ത് കളഞ്ഞാൽ സോൾവ് ആക്കി തരും.
ഇതിനകത്ത് ഡയറക്ഷന് വേണ്ടിയിട്ട് സ്റ്റെപ്പർ മോട്ടേഴ്സും പിന്നെ ഇവിടെ രണ്ടുമാണ് പവർ സെൻസ് ചെയ്യാനുള്ള സെൻസേഴ്സ് യൂസ് ചെയ്തേക്കുന്നത്.
Okay okay, good good good, thank you.
പിന്നെ ഇത് RFID വെച്ചിട്ട് പാർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതായത് നമ്മളെ വണ്ടി അല്ലാതെ വേറെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഗേറ്റ് ഓപ്പൺ ആവില്ല. നമ്മളെ വണ്ടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗേറ്റ് ഓപ്പൺ ചെയ്യും. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. വേണ്ട സമയത്ത് നമുക്ക് എടുത്തിട്ട് പോകാം.
വേറെ ആരെയും വണ്ടി കയറാൻ പറ്റത്തില്ല.
വേറെ വണ്ടി കയറാൻ പറ്റില്ല.
നയത്തിൽ വയ്യ.
ഓക്കെ, ഇത് അതുപോലെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ടീ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഡിവൈസാണ് ഇത്.
Okay okay okay
നമ്മളെ കപ്പെടുത്തിട്ട് എന്ത് ചെയ്യും, അതിനകത്ത് ആദ്യം തന്നെ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറിച്ച് കളയും. അതിനുശേഷം അവിടുന്ന് ടീ എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ പോകും.
ഇത് നമ്മുടെ ടച്ച്ലെസ് വാട്ടർ ഡിസ്പെൻസറാണ്. അതായത് നമ്മൾ ഗ്ലാസ് വരുന്നത് സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് വാട്ടർ വരികയും നമ്മൾ ഗ്ലാസ് എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുകയും ചെയ്യും.
ആ അതുകൊണ്ട്
നമ്മൾ ടച്ചില്ലാതെ ഓട്ടോമാറ്റിക് സെൻസർ വെച്ച് കംപ്ലീറ്റ് ചെയ്യും. ഇത് നമ്മുടെ ട്രാഫിക് കൺട്രോളാണ്. അവിടെ ടൈമർ ഉപയോഗിച്ചാൽ നമ്മളിത് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൽ കോഡ് അപ്ലോഡ് ചെയ്യുമ്പം ഓരോ LEDക്കും ഉള്ള ഡിലേ എടുത്ത് ചെയ്യുന്ന ഓരോ കൺട്രോളിങ്ങാണ്. പറയുമ്പം ടച്ച് ആക്ടിവേറ്റ് ഉള്ള ഡാൻസിങ് ലൈറ്റാണ്. അതായത് ഒരു ടാപ്പിലൂടെ നമുക്ക് ലൈറ്റ് ഓണും ഓഫ് ആക്കാൻ കഴിയുന്നതാണ്. ഇത് പറയുമ്പോൾ ടോക്കൺ കൗണ്ടറാണ്. അതായത് നമുക്ക് ഓരോ ബട്ടൺ അനുസരിച്ച് എന്ത് ചെയ്യും, ഓരോ നമ്പറായിട്ട് ഇൻക്രിമെൻറ്റ് ചെയ്യാം. നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന ഹോസ്പിറ്റൽസ്, ബാങ്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ ഗ്യാസ് ഡിറ്റക്ഷനാണ്. അതായത് എന്തെങ്കിലും LPGയോ മീഥേൻ അങ്ങനെ അപകടമായിട്ടുള്ള ഗ്യാസ് എന്തെങ്കിലും ലീക്ക് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഒരു അലേർട്ട് തരും. ഇതൊരു ബീപ്പ് സൗണ്ട്, ഒരു ബീപ്പ് സൗണ്ടോടെ നമുക്ക് ഒരു അലേർട്ട് തരും, ഡേഞ്ചർ ആണെന്ന്. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ ടെമ്പറേച്ചർ, പ്രഷർ, ഹ്യൂമിഡിറ്റി ഇതെല്ലാം കൺട്രോൾ ഇതായത് നമുക്ക് ടെമ്പറേച്ചർ എല്ലാം നമുക്ക് എന്ത് ചെയ്യും ഒരു സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ ഡേറ്റ്, ടൈം എല്ലാം ഇത് തന്നെ സ്ക്രീൻ ചെയ്ത് കാണിക്കുന്നതാണ്. കൺട്രോളിങ് അത് ഓട്ടോമാറ്റിക്. അത് അടുത്ത് നമുക്ക് ടൈം എല്ലാം ഇതിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
okay okay okay. നമ്മൾ സൂപ്പറായി. ആ ഓ എന്താ പേരെങ്കിലും?
റെയ്മോൻ, സ്ഥലം തൃശ്ശൂര്.
നമ്മളെല്ലാം ഗംഭീരമായിരുന്നു.
എങ്ങനെയുണ്ട് നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളെ ഫീഡ്ബാക്ക്?
അല്ല, ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ അർജന്റായിട്ട് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുമ്പോൾ പോലും കേരളത്തിൽ ഇത് പഠിക്കാൻ ആരോ ഉണ്ടാണ്, ജോലി സാധ്യതയുണ്ട്.
ഉണ്ട്, ഇഷ്ടംപോലെ കുട്ടികളുണ്ട് ലേറ്റസ്റ്റ്.
അവിടെ അങ്ങ് ചെയ്യണം.
ഇൻഷാ അല്ലാ.
പൈസ വല്ലതും കുറവുണ്ടോ ചോദിച്ചാൽ മതി, അല്ലേ? നമുക്കതൊക്കെ പറയാനല്ലേ പറ്റും. അപ്പൊ ഒരു യൂണിവേഴ്സിറ്റി
ഏതായാലും ഒരുപാട് സന്തോഷം. അപ്പൊ SKN40-ന്റെ കൂടെ തന്നെ ഞങ്ങളുണ്ട്.
വളരെ വളരെ സന്തോഷം.
myG family ഉണ്ട്.
myG നമ്മളൊരു ഫാമിലി, നമ്മളൊരു ഫാമിലിയാണ്.
അതെ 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 അതെ, myG ഫാമിലി കൂടെ കട്ടയ്ക്കുണ്ട്.
നമ്മള് ഉപചാരങ്ങൾ വിശ്വസിക്കുന്നില്ല നമ്മൾ, അല്ലേ?
അതെ.
അതെ അതെ.
ഓക്കെ, നമ്മൾ ഒന്നിച്ചുള്ള യാത്ര തുടരും. ആ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അതായത് myG ഒരു വളർച്ചയുടെ പടവിൽ തന്നെയാണ് ഇപ്പോഴും. ഒരു ഫ്യൂച്ചറിൽ അങ്ങ് കാണുന്ന ഒരു വിഷൻ എന്താണ്? myG നെക്സ്റ്റ് myG എങ്ങനെയായിരിക്കും?
ഏറ്റവും കൂടുതൽ ടെക്നോളജിയുടെ കാലമാണല്ലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരുപാട് മാറ്റങ്ങൾ ഈ വരുന്ന 1-2 വർഷം കൊണ്ട് നമ്മളെ വരാൻ പോവുകയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മളെല്ലാവരും മാറാൻ തയ്യാറാവുക എന്നുള്ളതാണ്. എല്ലാവരും കാരണം ടെക്നോളജിക്ക് അനുസരിച്ച് നമ്മൾ മാറണം. അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും തീർച്ചയായിട്ടും.
myG അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയോ?
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതൊക്കെ വരുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ?
അതിന്റെ ബാക്കിൽ നമ്മൾ ഇപ്പോഴേ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഒരു ഷോറൂമായിട്ട് പോകാന്നുള്ളത് മാത്രമല്ല, ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മളുടെ ഏറ്റവും വലിയ സമ്പത്തായ നമ്മുടെ പവറായ യൂത്തിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാനുള്ളത്. ഇപ്പോൾ ഒരുപാട് കേരളത്തിൽ നമുക്കറിയാം, ഒരുപാട് വലിയ ഫാക്ടറികളോ വലിയ കാര്യങ്ങളോ ഒന്നും ഇനി വരാൻ സാധ്യത വളരെ കുറവാണ്.
ഭൂമിയില്ല, ഭൂമി കിട്ടാനില്ല.
പക്ഷെ അപ്പം നമ്മൾ ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അവരെ ഇപ്പോൾ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ഒരു വീട്ടിൽ നിന്ന് 1-2 ലക്ഷം രൂപ ഈസിയായിട്ട് സമ്പാദിക്കുന്ന പല ആൾക്കാരുണ്ട്.
അതെ.
അപ്പൊ ആ ടെക്നോളജി അവർക്ക് ഏറ്റവും ആദ്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
Okay, thank you, all the best. myGയുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ കുറച്ചുകൂടെ വേഗം കൂടിക്കോട്ടെ.
അതെ അതെ, ഒപ്പം നമ്മളുണ്ട്.
Okay, thank you, thank you. നമ്മൾ ഒന്നിച്ചു പോകും, ഒപ്പം നമ്മളുണ്ട്.
ഓ, thank you,
എനിക്കറിയാം. ഓക്കെ, myG 24 അവേഴ്സും അല്ലേ?
thank you, thank you.
okay.
ഒരു മൈജിൻ എന്ന നിലയിൽ എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിന്റെ സന്തോഷത്തിനും ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ നാടിന്റെ ഉന്നമനത്തിനും നാട്ടുകാരുടെ ക്ഷേമത്തിനും എനിക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് സമൂഹത്തെ നശിപ്പിക്കുന്ന എല്ലാ വിപത്തുകളെയും ഞാൻ അതിശക്തമായി എതിർക്കുമെന്നും ഇക്കാരണത്താൽ നിരോധിത ലഹരി പദാർത്ഥങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയോ കൈവശം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുകയില്ല എന്ന് ഇന്ന് തീരുമാനമെടുക്കുന്നു. ഞാൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുകയും മറ്റുള്ളവരെ അതിനായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ലഹരിമരുന്നുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യും. എന്ന നിലയിൽ എന്റെ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
ഈ 20-ാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക് കോഴിക്കോട് ബീച്ചിൽ, കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഈ മയക്കുമരുന്ന് വിൽക്കുന്നവരെയും മയക്കുമരുന്ന് വ്യാപാരികളെയും അവർ കേരളത്തിൽ വേര് പിടിക്കില്ലെന്നും അവസാനത്തെ മയക്കുമരുന്ന് വിൽപ്പനക്കാരനായ നരാധമനും കേരളം വിട്ടുപോകണമെന്ന് 1 ലക്ഷം ആളുകൾ ഒരേ ശബ്ദത്തിൽ ആവശ്യപ്പെടുന്ന മഹാസമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ നമ്മളെല്ലാം അണിചേരും. റെഡിയല്ലേ? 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 അപ്പൊ മഹാസമ്മേളനം കീ, മഹാസമ്മേളനം കീ, മഹാസമ്മേളനം കീ. Thank you.